Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലായിടത്തും നല്ല മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല മഴയൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ കാലത്ത് ദേ മഴ ഒന്ന് മാറി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ദേ പള്ളിയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. കുട്ടികളവിടെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മോനൂൻ്റെ ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞ് ദേ അമ്മയും മോനൊക്കെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ദേ മഴ കുറവുള്ള സമയം നോക്കി നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഒന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് രണ്ടാമത്തെ മോൻ്റെ ചെരുപ്പ് പൊട്ടിയെന്ന് പറയണത് കേട്ടോ. ഈ പോണ സമയത്ത് എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. ഇതൊരു പതിവാണ് കേട്ടോ. എവിടേക്കെങ്കിലും ഒന്ന് പോകണം ഇറങ്ങണ സമയത്ത് എന്തെങ്കിലും ഒന്ന് മറക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഇതാവും. ദേ അപ്പോഴേക്കും പള്ളി എത്തി. പള്ളിയിലത്തെ കുർബാനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതിവ് പോലെ എല്ലാവരും ആയിട്ട് കഞ്ഞിയൊക്കെ കുടിക്കാതിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ സെമിനാരിൽ നിന്ന് പറമ്പിലത്തെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങളിതുപോലെ 2 കിലോ 50 രൂപ എന്ന് പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് പുട്ടും എന്താ പറയുക, പച്ച കൊള്ളി കൊണ്ട് പുട്ടുണ്ടാക്കിയിട്ട് കണ്ടിട്ടുണ്ടാവും. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കണേ, നല്ല രസമായിരുന്നു. അപ്പോൾ അതേപോലെ കൊള്ളി കണ്ടപ്പോൾ പിന്നെ ഒന്നും കൂടി വാങ്ങാമെന്ന് വെച്ചു. അപ്പോൾ അവിടെ പറയുന്നുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ കൊള്ളി ഇത്തിരി മൂപ്പ് കുറവായതുകൊണ്ട് വേവ് കുറവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടുത്തെ ടീച്ചർ അവിടെ ഇരിക്കുന്ന സൺഡേ സ്കൂളിലത്തെ ടീച്ചർ അവിടെ ഒപ്പം ഉണ്ട് കേട്ടോ, ഇരിക്കുന്നുണ്ട് ബാക്കിൽ എൻ്റെ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ടീച്ചറെ കൊള്ളി കൊണ്ട് പച്ച കൊള്ളി കൊണ്ട് പുട്ടുണ്ടാക്കുക നന്നായിരിക്കും എന്നൊക്കെ പറയാണ്. അപ്പോൾ ആൾ പറഞ്ഞത് എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സംശയം ഉണ്ടെങ്കിൽ യൂട്യൂബിൽ നോക്കുക, ഞങ്ങൾ ഇട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളത് ഞാൻ വീട്ടിലേക്ക് എത്തി. അവർ ഉച്ചക്കത്തെ വരുള്ളൂ കേട്ടോ. അമ്മയുടെ ഒപ്പം ആണ്, അമ്മ മക്കളുടെ ഒപ്പമാണ് വരാനുണ്ട്. ഉച്ച വരെ അമ്മ അവരൊപ്പം ഇരിക്കും. അങ്ങനെ വീട്ടിലെത്തി ശരാണ് ദേ പണി കൊടുത്തു. ശരാൻ കിടന്ന് ഉറങ്ങാറുന്നു. വേഗം എഴുന്നേൽപ്പിച്ച് അങ്ങനെ ഇട്ട് ഉറക്കം ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ദേ കൊള്ളി കൊടുത്ത് നീ വീണ്ടും കൊള്ളി കൊണ്ടുവന്നു പറഞ്ഞിട്ട് പിറുപിറുക്കുന്നുണ്ട്. അപ്പോൾ കൊള്ളിയൊക്കെ നന്നാക്കി തന്നു കഴിഞ്ഞപ്പോൾ ആൾക്ക് പിന്നെ ഒന്നും കൂടി ഉഷാറായി. ദേ വീണ്ടും ദേ വലിച്ചിടൽ തുടങ്ങി. ഇത് വൃത്തിയാക്കലാണ് പൊന്നേ. അപ്പം നമ്മൾ കുറേ കാലമായിട്ട് വിചാരിക്കുന്ന കാര്യമായിരുന്നു ഈ മേശയുടെ ഉള്ളിൽ നന്നായിട്ട് വൃത്തിയാക്കണമെന്ന്. കാരണം വേണ്ടാത്തതും വേണ്ടതും നമ്മൾ ഉപയോഗിക്കാത്തതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും, സ്റ്റോക്കായിരിക്കും. അതുകൊണ്ട് നമുക്ക് വേണ്ട ഒരു കാര്യം പെട്ടെന്ന് നോക്കുമ്പോൾ കിട്ടൂല, എല്ലാം വലിച്ചിടേണ്ടി വരും. അപ്പോൾ അതൊന്ന് ശരിയാക്കണം എന്ന് കുറച്ച് കാലമായി പറയുന്നു. അപ്പോൾ ദേ കൊള്ളി നന്നാക്കി ഉഷാറായ, എന്താ പറയുക, കിടന്നുറങ്ങിയ ആൾ കൊള്ളി നന്നാക്കാനായിട്ട് കൊടുത്ത്. അപ്പോൾ ആൾ സടകുടഞ്ഞ് എഴുന്നേറ്റെന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് ദേ എഴുന്നേറ്റ് ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ ഒരു ചായ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ഞാൻ പിന്നെ കഞ്ഞിയൊക്കെ കുടിച്ച് വന്നതല്ലേ. അപ്പോൾ ചായ വേഗം ഒരു ചായയും ഒക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു. അപ്പോൾ അത് വേഗം കുടിച്ച ആളൊന്ന് ഉഷാറായി ദേ ഇതുമ്മ ചെയ്യാൻ നിൽക്കണത് എന്തോരം പൊടിയാ ചെറിയെന്ന് പറഞ്ഞിട്ട് വീണ്ടും പിറുപിറുക്കുന്നുണ്ട്. ഇത് എന്താ ഈ കോല ഇവിടെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അതിനെ ഇങ്ങനെ തുടച്ച് തുടച്ച് മിനുക്കി മിനുക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. വല്ലാണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഇന്നസെൻ്റിൻ്റെ സിനിമയിലെ ഓരോ അരിമണിയും പെറുക്കിയെടുക്കുന്നു പറയണ പോലെ തന്നെ ഇതിൽ ഓരോ പൊടിയും തുടച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഷജാറിനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല.
ഈ അടുത്ത കാലത്തൊന്നും കഴിയില്ല. അവസാനം എനിക്ക് തന്നെ ഭ്രാന്ത് പിടിച്ചിട്ടത് കണ്ടിട്ട്. കാരണം 10 മണിക്ക് വീട്ടിലെത്തി ഞാൻ ഈ തുടക്കൽ 2 മണി കഴിഞ്ഞിട്ടും പിള്ളേർ 12 മണിക്ക് 12:30 ആയിട്ട് വന്നു. എന്നിട്ടും ഈ തുടപ്പ് മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തുടച്ചിങ്ങനെ അതെടുത്ത് ഇതെടുത്ത് ഇങ്ങനെ തുടച്ച് മിനിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ക്ലീനിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ മാസം കൊടുക്കേണ്ടത് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കേണ്ട കാര്യങ്ങളുണ്ടല്ലോ, ഈ പ്ലാസ്റ്റിക്കുകൾ, അത് ഞാൻ അതിൻ്റെ ഇടയിൽ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ കിട്ടി. അപ്പോൾ അതൊക്കെ നീക്കി കാലിപ്പെട്ടികളും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ അടുക്കളയിലത്തേക്ക്. അപ്പോൾ അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കവറിലാക്കി വെച്ചു. പിന്നെ എനിക്ക് അടിച്ചു വരാനുണ്ടായിരുന്നു. മുറ്റം അടിച്ചു. ഒത്തിരി വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ചയായിട്ടും നല്ല അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു. നല്ല മഴയൊക്കെ ആയിരുന്നു തലേദിവസമൊക്കെ, എന്നാലും വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടിച്ചു വാരി അതൊക്കെ തീയിട്ടു. അപ്പോൾ പ്ലാസ്റ്റിക്കുകളൊക്കെ മാറ്റി കവറിലാക്കാണ്. അതിൻ്റെ ഇടയിൽ ചായാണ്ട് തുടപ്പ് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അവിടെ ഇങ്ങനെ ക്ലീനിങ് ആണ്, അത് ഇങ്ങനെ ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളുടെ ചോറ് വെന്തു. ദേ ബീഫിലേക്കുള്ള കാര്യങ്ങളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കൊള്ളി അവിടെ കുക്കറിൽ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. പള്ളിയിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഞാൻ ഷാജാണ് ചായ വെച്ച് കൊടുത്തിട്ട് വേഗം കൊള്ളി നന്നാക്കാൻ കൊടുത്തപ്പോൾ ബീഫ് ഞാൻ കുക്കറിൽ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അരി കുക്കറിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറായിട്ടുണ്ടായിരുന്നു. അരി ചോറൂറ്റലും അതുപോലെ നമ്മുടെ ബീഫിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവിടുത്തെ ക്ലീനിങ് കഴിഞ്ഞിട്ടില്ലെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ ദേ ബീഫ് വേവിച്ചത് ഞാൻ ഇതിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കുക്കറിൽ. എന്താ പറയുക, പള്ളിയിൽ നിന്ന് തന്നെ പറഞ്ഞ് കേട്ടപ്പോൾ എന്താ കൊള്ളിക്ക് ഇത്തിരി വേവ് കുറവെന്ന് കേട്ടപ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് പുട്ടുണ്ടാക്കി കാരണം അത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പുട്ട് സൂപ്പറായിരുന്നു കേട്ടോ, പച്ചക്കൊള്ളി കൊണ്ട് ഉണ്ടാക്കിയ പുട്ട്. അപ്പോൾ ആ ഇത് ഞാൻ കൊള്ളി ഞാൻ കുക്കറിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. 2, 3, 4 വിസിലടിക്കേണ്ടി വന്നു. പക്ഷെ വെന്തു. അപ്പോൾ ഇത് ബീഫും കൊള്ളി നമ്മുടെ ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് നമ്മൾ കപ്പ ബിരിയാണി പറയുന്നുണ്ടല്ലോ. ഞങ്ങൾ തൃശ്ശൂർക്കാരിവിടെ ബീഫും കൊള്ളി എന്നാണ് പറയുക. പക്ഷേ കപ്പ ബിരിയാണി എന്നുള്ളത് എനിക്ക് ഇതറിയുണ്ടായിരുന്നില്ല. ഈ അടുത്ത കാലത്താണ് ഞാൻ അറിഞ്ഞിരുന്നത് ഈ ബീഫും കൊള്ളീനെയാണ് കപ്പ ബിരിയാണി എന്ന് പറയാമെന്ന്. ഞാൻ എൻ്റെ വിചാരം കപ്പ ബിരിയാണി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എവിടെ കപ്പയും ബിരിയാണി എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. എനിക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നീട് എനിക്ക് മനസ്സിലായി ഈ ബീഫും കൊള്ളീനെയാണ് കപ്പ ബിരിയാണി എന്ന് പറയാമെന്ന് കേട്ടോ. അതിനെപ്പോലെ അറിയാത്തവരുണ്ടോ ഇത് ബീഫും കൊള്ളീനെയാണ് ഈ കപ്പ ബിരിയാണി എന്ന് പറയാമെന്ന്? എനിക്കിപ്പോഴാണ് ഈ അടുത്ത കാലത്താണ് കേട്ടോ അറിഞ്ഞത്. അപ്പം ഞാൻ അമ്മേ ഇതേ ബീഫും കൊള്ളിയല്ല എന്ന് പറഞ്ഞിട്ട് പകരം ഇതാണ് കപ്പ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് എന്തുട്ടാന്ന് നോക്കിയപ്പോൾ പിന്നെ മനസ്സിലായി അമ്മയ്ക്ക് ബീഫും കൊള്ളിയാന്ന്. അപ്പം അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കാണ്. അപ്പം ഞാൻ അവിടെ ക്ലീനിങ് ചെയ്യണ ശഴാണൊന്ന് കൊടുക്കണം കേട്ടോ, ഒന്ന് നോക്കട്ടെ ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാനത് കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഒരുവിധം ക്ലീനിങ്ങൊക്കെ അവസാനിപ്പിച്ചു. ഞങ്ങൾ ചോറും കറിയൊക്കെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് നമ്മുടെ കുട നന്നാക്കണം അപ്പാപ്പൻ വന്നത് കേട്ടോ. അന്ന് പിന്നെ പിള്ളേരുടെ കുട നന്നാക്കാന്ന് വെച്ചു. ഒന്ന് രണ്ട് കുട കേടായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. നേരത്തെ പള്ളിയിൽ വെച്ച് കണ്ടപ്പോൾ സൺഡേ സ്കൂൾ ടീച്ചറായ സീന ടീച്ചറോട് ഞാൻ പച്ചക്കൊള്ളി കൊണ്ട് കൊള്ളിപ്പുട്ടുണ്ടാക്കി ടീച്ചറെ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ടീച്ചർ എന്നെ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലെ വീഡിയോ കണ്ട് കൊള്ളിപ്പുട്ടുണ്ടാക്കി വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞു. അതുപോലെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഷീലാപ്പി, അവളുണ്ടാക്കിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുള്ള കൊള്ളിപ്പുട്ട് ചിക്കൻ കറിയും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. അതുപോലെ കൊള്ളിപ്പുട്ട് ഇതുവരെയും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.